ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മൾ അങ്ങനെ കുടിയിലെത്തി, റെസ്റ്റ് എടുത്തു, ചോറൊക്കെ കഴിച്ചു. അപ്പോൾ കുറച്ച് നേരം തന്നെ എടുത്തുള്ളൂ.
റെസ്റ്റ് എത്ര മണി വരെ?
അപ്പോൾ ചക്കരക്ക് അപ്പത്തിനും ചെർപ്പശ്ശേരിക്കൊന്ന് പോകണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ചെർപ്പശ്ശേരിയൊക്കെ ഒന്ന് ചുറ്റി അടിച്ചിട്ട് വരാം.
കൊറിയർ ഉണ്ട്.
കുട്ടികളും ഉമ്മയും കുടിയിലുണ്ട്. അപ്പോൾ അവൾക്ക് എന്തോ ഒരു കൊറിയറും ഉണ്ട്, അതും വാങ്ങുകയും ചെയ്യാം. പിന്നെ എനിക്ക് കുറച്ച് ഫ്രൂട്ട്സ് എന്തെങ്കിലുമൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് എന്തായാലും പോകാൻ വേണ്ടിയിട്ട് വന്നത് തന്നെ ഇവിടെ എന്നെയും പിടിച്ച് വലിച്ചിട്ട് പോവുകയാണ്. അപ്പം നമുക്ക്
അത് ഞങ്ങള് എന്താ വന്ന് കേറിയ ഉടനെയാണ് ഓലിക്ക് ഇങ്ങനെ വിളിച്ചിട്ട് ആ ഇവിടെയാണ്. അപ്പൊ എനിക്ക് ഈ കൊറിയർ ഓഫീസ് അറിയില്ല. അപ്പോൾ ഓല് പറഞ്ഞു ഡി ടി ടി സി അല്ല, വേറെ ഏതോ പ്രൊഫഷണൽ അങ്ങനെ ഏതോന്ന് പറഞ്ഞിരിക്കണം. അപ്പോൾ കഴിഞ്ഞതിരായിട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ ചെർപ്പളശ്ശേരിയിൽ എന്നെക്കാട്ടിലും പോയി പരിചയമുള്ള ആളിന്റെ കൂടെ ഉണ്ടാവും. ഓൾക്ക് അറിയാം.
അപ്പോൾ എന്തായാലും അവൾ എന്തായാലും പോകാൻ പറഞ്ഞിട്ട് വെറുതെ ഇരിക്കല്ലേ, വെറുതെ ഇരുന്നാൽ കടന്നുറങ്ങുള്ളൂ. അപ്പോൾ എന്തായാലും അവളുടെ കൂടെ പോകാൻ. അപ്പോൾ എല്ലാവരും വരിക നമുക്ക് വീഡിയോയിലേക്ക്. ഷോപ്പിംഗ് പറയാൻ വല്ലാതെ ഷോപ്പിംഗ് ഒന്നുമില്ല, ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ വാങ്ങണതൊക്കെ ഒരു ഒരു വീഡിയോ ആയിട്ടൊരു ഫണ്ണി ആയിട്ടോ ഇല്ലെങ്കിൽ ഒരു ടൈം പാസ്.
പോവാം. ഞങ്ങളുടെ പുറത്തേക്ക് പോവൽ ഗെയ്സ്, ഒരു ഈവനിങ് അല്ല, ഒരു ആഫ്റ്റർനൂൺ അത്രേ ഉള്ളൂ.
കുറേ കാലത്തിന് ശേഷം വീണ്ടും ഞാൻ ചെർപ്പശ്ശേരിക്ക് ഇറങ്ങാൻ പോവുകയാണ്. ആഫ്റ്റർനൂൺ ഞാനവിടെ കടന്നുറങ്ങിയായിരുന്നു. എൻ്റെ മൂക്കിൻ്റെ ഉള്ളിൽ കൈയൊക്കെ ഇട്ടിട്ടാണ് ഇവിടെ നീപ്പിച്ചിരിക്കുന്നത് തന്നെ. അപ്പോൾ എല്ലാവരും വരിക, നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
സുഖം. ഇങ്ങനെയല്ലേ കല്യാണത്തിന് മുന്നേ ഉപദ്രവിക്കാൻ പറ്റുള്ളൂ.
വന്നക്കര കൊറിയർ സർവീസ് അത് ഒന്നുണ്ട്, മനസ്സിലായില്ലേ? ഇനി അടുത്ത പ്രാവശ്യം കൊറിയർ വരുമ്പോൾ ഞാൻ ഉണ്ടാവൂല, ശരിയാ? അതുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പൊ തന്നെ കാണിച്ചു. എന്താ ചക്കരെ കിട്ടിയില്ലേ? ബസ് അവിടെ ഒരു അല്ലേ, ബസ് അവിടെ ഒരു മിനിറ്റ് നിന്നിട്ടുണ്ടെങ്കിൽ ഇത് വാങ്ങിയിട്ട് വേഗം ആ ബസ്സിൽ തന്നെ കയറി ടൗണിൽ പോയി ഇറങ്ങിയാൽ മതിയായിരുന്നു. എന്താ ചക്കര ഒക്കത്ത് കുട്ടി അതിൽ പോവോ?
അതൊക്കെ ഞാൻ കൊള്ളിച്ചു.
അപ്പൊ ചക്കരക്ക് കൊറിയർ കിട്ടി ബോധിച്ചു അല്ലേ ചക്കരെ?
കൊറിയർ കിട്ടി ബോധിച്ചു ഗൈസ്.
ഇത് വീട്ടിൽ പോയിട്ട് ഓപ്പൺ ചെയ്യും ചക്കര. ലെസ്കോ അടുത്തത് എടുക്കാ.
അടുത്ത ഇങ്ങോട്ട് ഇനി രണ്ട് സാധനങ്ങൾ വാങ്ങാനാ നമ്മൾ പോണത്.
എനിക്ക് വലിയ സാധനങ്ങളൊന്നും വാങ്ങാമല്ലോ,
പിന്നെ എന്തൊക്കെ വാങ്ങാള്?
ഫ്രൂട്ട്സ് അങ്ങനെ എന്തെങ്കിലും.
നമ്മ അങ്ങോട്ട് കടക്കാം.
നമ്മളെവിടെ എത്തി? നമ്മൾ ഓരോ ജ്യൂസ് കുടിക്കാൻ കയറിക്കാണ്. ചക്കരയുടെ വക എത്ര ട്രീറ്റ് ചക്കര എനിക്ക് വാങ്ങി തരാൻ പോവാണ്. അപ്പൊ ഞാൻ വലുതാ ഹെവി ആയിട്ടൊന്നും ഞാൻ എടുത്തിട്ടില്ല. ആ ഹെവി ആയിട്ട് തിന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ ശരീരം അതിലിപ്പോ കുറച്ച് ദിവസമായിട്ട് ഒത്തുചേരാത്തത് കാരണം കൊണ്ട് വെറും ഒരു മുസമ്പി ജ്യൂസിൽ അവസാനിച്ചു. ചക്കര കണക്ക് ഇത് നോക്കി വേഗം കഴിക്കുക, നമുക്ക് റിട്ടേൺ ബസ്സിന് പോണം. വേഗം വേഗം പഠിക്കണ കണ്ട അത് ഫുള്ള് ഓർഡർ ചെയ്യുന്നുണ്ട്.
ഞാൻ ഉദ്ദേശിച്ച സാധനത്തിന് ഞാൻ
കുട്ടിയല്ലേ?
ഞാൻ മൊജിട്ടോ.
എനിക്കൊരു പയനൂസമ്പി ജ്യൂസ് മതി. മോശോട്ട് ഐസ് ഉണ്ടാവൂലേ? ഇത് എൻ്റെ പെട്ടെന്ന് വേഗം തോലുരിച്ചിട്ട് മിക്സിയിലടിക്കാനുള്ള സാധനമാണ്. എൻ്റെ സിമ്പിൾ ആയിട്ടുള്ള ജ്യൂസ്. എൻ്റെ എൻ്റെ ജ്യൂസിന്റെ പേരെന്താ? ചിക്കു.
ചിക്കു.
ചിക്കു അതെന്താ സാധനം നോക്കിയാക്കട്ടെ.
എടി ചിക്കുവടി, മറ്റേ എന്താ അതിന്റെ പേര്, ഉരുളൻകിഴങ്ങിന്റെ തൊലി പോലെ ഉണ്ടാവൂലേ അത്.
കിവിയാ?
ആ കിവിയുടെ, ആ കിവിയല്ല, കിവിയുടെ തൊലി പോലെ തന്നെയാണ്. പക്ഷെ അതിന്റെ ഉള്ളിൽ വലിയൊരു കറുപ്പ് കുരുവൊക്കെ ആയിട്ട്
സപ്പോട്ടെ.
കുടിച്ചും. അപ്പൊ കണ്ട
ചക്കരന്റെ ചിക്കു വന്നിട്ടുണ്ട്. ചക്കര ഞാന് വെച്ച് എൻ്റെ ജീവൻ വെച്ച് തരാൻ തയ്യാറല്ല. നോട്ടെ എന്താ സാധനം?
പുളിപ്പുണ്ടാവും. കഴുകാതെ തിന്നണോക്കെ റബ്ബേ.
എനിക്ക് പുളിപ്പ് നല്ല വായിക്ക് നല്ല രസമുണ്ട്.
ഏതെടുക്കണത്?
ഞങ്ങളെയാ
ഏതാച്ചാ വാങ്ങ.
ഇത് ഒരു കിലോ വേണോ? ഇത് നൂറാണ്. ഇത് ഒരു കിലോ മതി. ഇത് ഇത് രണ്ടും
കഴുകാതെ തിന്നണ്ടടി പോത്തെ.
തുടച്ചൂടി. എന്താ ചക്കര അതിന് മാത്രം തലയിലേറ്റണ്ട, തൂക്കി പിടിച്ചാ വെച്ചേ. ഏയ്സ് അപ്പൊ നമ്മുടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. നമ്മൾ കുടിയേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് രണ്ട് വാണ്ടുകൾ ഏതാത് വാങ്ങിയിട്ട് വാ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളൊന്നും വാങ്ങിയിട്ടില്ല, ഒരു അച്ചപ്പം മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. അതിന് കുഞ്ഞേമതാക്കാനെ കണ്ടില്ല ചക്കര.
അതെ അപ്പോ
അപ്പോൾ ഗൈസ് നമ്മൾ കുടിയിലെത്തിയിട്ടുണ്ട്.
ചത്തു.
പോകുമ്പോൾ നൗഫൽ ഉണ്ടായിരുന്നില്ല, വരുമ്പോൾ ഉണ്ട് ഉണ്ട്. അപ്പോൾ ഇവിടെ നല്ല മണ്ണ് വാരിക്കടിയൊക്കെ നല്ല കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വന്നത് ഉമ്മ അറിഞ്ഞിട്ടില്ല. അമ്മ നല്ല എന്താണ് ഉമ്മ അതേ ചാൻസ് കൊണ്ടിട്ടുണ്ടായിരുന്നു ടി വി കാണുകയാണ് മുരിങ്ങ ഊരിയിട്ട്.
ഉറക്കൊക്കെ ഗൈസ്.
അപ്പോൾ ഞാൻ ഇന്നൊന്ന് പോയി നല്ലതായിട്ടൊന്ന് കടന്നുറങ്ങട്ടെ.
ഞാനും
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ചെറിയൊരു ഷോപ്പിംഗ് എന്ന് പറയാം, അല്ലാന്നും പറയാം, വെറുതെ ഒരു ചുറ്റിക്കറങ്ങൽ.
അങ്ങനെയും പറയാ.
അപ്പോൾ നാളെ നെക്സ്റ്റ്, അപ്പോൾ നാളേക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ബൈ ബൈ.
വെറുതെ ഒരു ആഫ്റ്റർനൂൺ വീഡിയോ അത്രേ ഉള്ളൂ. കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.